ഞങ്ങളേ ഒരു കാര്യത്തിന് വേണ്ടി പോവുകയാണേ. അപ്പോൾ പോകുമ്പോൾ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ആൻസ് കൂട്ടൻ്റെ കയ്യിലേക്ക് വഴിപാട് പൈസയൊക്കെ കൊടുത്ത്. ഈ വീടിന് മുമ്പിലായിട്ടൊരു കുരിശുപള്ളി ഉണ്ട് കേട്ടോ. പന്തത്തല കുരിശുപള്ളി, സെൻറ്റ് തോമസ് കുരിശുപള്ളി, പന്തത്തല. അപ്പം ഏകദേശം നമ്മൾ പാലാ വഴിയൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തുവാ അവിടം വരെയൊക്കെ നോക്കാം. ആൻസൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആൻസൂട്ടൻ ഇന്നലെ മുതൽ, ഇന്നലെ അല്ല കുറേ നാൾ മുതൽ പറയണം നമുക്ക് പോകാം പോകാം പോകാം.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളേ ഒരു കാര്യത്തിന് വേണ്ടി പോവുകയാണേ. അപ്പോൾ പോകുമ്പോൾ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ആൻസ് കൂട്ടൻ്റെ കയ്യിലേക്ക് വഴിപാട് പൈസയൊക്കെ കൊടുത്ത്. അപ്പം നമ്മൾ എതിരെ പോയാലും നമ്മളെങ്ങോട്ട് പോയാലും വെറുതെ ഇതിലെ തൊടുപുഴയ്ക്കൊരു കടയിൽ പോയാൽ പോലും നമ്മൾ വഴിപാട് ഒക്കെ ഇട്ടിട്ടാട്ടോ നമ്മൾ പോവുള്ളൂ. അത് നമ്മൾ മാത്രമല്ല, ഈ വഴി കടന്നു പോകുന്ന ആരും പൈസ റോഡിലേക്ക് ഇടും. അവിടെ നിന്ന് ഒരു ചേട്ടൻ അത് കളക്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ആ ചേട്ടനത് ഇങ്ങനെ ചില്ലറ പൈസയൊക്കെയാണ് എങ്കിലും ഈ എന്താ കാന്തം കാന്തമൊക്കെ വെച്ചിട്ട് ആ പൈസ കുത്തി കുത്തി എടുത്താണ് ഭണ്ണാരക്കുറ്റിയിലേക്ക് ഇടുക. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ മുതലക്കുടം പള്ളിയെക്കുറിച്ചാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ റോഡിലേക്ക് പൈസ ഇടുന്നത്, ആൻസുകൂട്ടനും പൈസ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളൊരു വഴി അങ്ങ് പോവുകയാണ്. നമ്മൾ തൊടുപുഴ മങ്ങാട്ടേ ഉള്ളൂ. ഇനി മുതലക്കുടത്തുനിന്ന് മങ്ങാട്ടുകവലയിലേക്ക് എത്തണം. മങ്ങാട്ടുകവലയിൽ നിന്ന് നമ്മൾ പിന്നെ നമ്മൾ തൊടുപുഴ പാലാ റോഡിലേക്ക് പോകണം. അവിടെ നിന്ന് പാലായ്ക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഗൂഗിളിലെ ചേച്ചിയോട് ചോദിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. കാരണം അവർ നമുക്ക് ലൊക്കേഷനൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ആ ലൊക്കേഷനൊക്കെ നോക്കി നോക്കി വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഏകദേശം നമ്മൾ പാലാ വഴിയൊക്കെ പോകുമ്പോൾ നമുക്ക് അപ്പോൾ എന്തുവാ അവിടം വരെയൊക്കെ നോക്കാം. ആൻസൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആൻസൂട്ടൻ ഇന്നലെ മുതൽ, ഇന്നലെ അല്ല കുറേ നാൾ മുതൽ പറയണം നമുക്ക് പോകാം പോകാം പോകാം, പോയി വാങ്ങാം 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 എന്ന്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചു പോകുന്ന കാര്യം മാത്രമൊന്നുമല്ല, വേറൊരു കാര്യത്തിൽ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ തന്നുവിടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതും മിറ്റ വാങ്ങാൻ പറ്റുമോന്ന് മിറ്റ അറിയത്തില്ല, അതിനെ കൊണ്ടുവരാൻ പറ്റുമോന്ന് അറിയത്തില്ല, നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതിയൊക്കെ അനുസരിച്ച്. അപ്പം എന്താണേലും നമുക്ക് പോകാം. എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ നമുക്ക് വഴിയെയൊക്കെ കാണാം.
ഇപ്പം ഇത് പുതിയതായിട്ടൊരു ഫർണിച്ചർ ഷോപ്പൊക്കെ തുടങ്ങിയിരിക്കുന്നു. നല്ല രസമുണ്ടല്ലേ കാണാൻ. കസേരകൾ നിരത്തിയിട്ടേക്കുവാ, മരത്തിൻ്റെ കസേര. അതിന് ഒരു കസേരയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നിൻ്റെ പൊന്നെന്തൊരു വിലയാലേ. പണ്ടൊക്കെ മരത്തിൻ്റെ കസേരയൊക്കെ പഴയ തറവാടുകളിലും വീടുകളിലൊക്കെ ചുമ്മാ കിടന്ന ആ മോഡൽ കസേരയാണ്. എന്താ പറയാനാ, ഇപ്പം എല്ലാത്തിനും വില കൂടിപ്പോയി സാധനങ്ങൾക്കൊക്കെ. അപ്പം ഇതാണ് നമ്മുടെ മങ്ങാട്ടുകവല എന്ന് പറയുന്ന സ്ഥലം.
മങ്ങാട്ടുകവലയായോ?
ആ, ഇത് മങ്ങാട്ടുകവല ആയില്ലേ?
ഉം. ആയില്ല, ആ മൂന്നാം.
എനിക്ക് പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ കറക്റ്റ്?
ഏതാ ഇത്? മാവഞ്ചോട്.
മാഞ്ചോടൊക്കെ കഴിഞ്ഞില്ലേ?
ആ, മാവഞ്ചോട് കഴിഞ്ഞാൽ എന്നാലും ഒരു ഇച്ചിരി ഇത് വരും. ഉം.
ഏയ്, ഇത് മങ്ങാട്ടുകവല. അവിടെ കടയിൽ എഴുതി വെച്ചിട്ടുണ്ട് മങ്ങാട്ടുകവല എന്ന്.
ആ, ഇനി ഇനി മങ്ങാട്ടുകവല, ഇനി മങ്ങാട്ടുകവല. ഇവിടെ നിന്ന് തുടങ്ങിയാണ് ശരിയായ മങ്ങാട്ടുകവല.
അതെ. അപ്പൊ ഈ ടിമ്പറൊക്കെ മാറ്റിയിട്ട് ഇവിടെ ടിമ്പർ ഉണ്ടല്ലോ,
ആ,
ടിപ്പറല്ല, മില്ല്.
അത് അങ്ങോട്ട് മാറ്റിയാ?
അല്ലല്ല, അത് പഴയതാ. അതൊക്കെ പണ്ടൊക്കെ ഉള്ള എത്രയോ വർഷം മുമ്പ് ഇവരുടെ ഒപ്പമൊക്കെ ഉള്ള പഴയ ഇതാ.
ആ,
ഉം.
മങ്ങാട്ടുകവല സ്റ്റാൻഡൊക്കെ പ്രവർത്തനം ആരംഭിച്ചു കേട്ടോ. പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെയൊക്കെ ദേ കടയൊക്കെ വന്നു. എസ് കെ ടി ഹബ്ബൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മുതലക്കടം പള്ളിയുടെ ഒരു കുരിശുപള്ളിയുണ്ട്. മുതലക്കടം പള്ളിയുടെ തന്നെ ഒരു കാരിക്കേച്ചറിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അവിടെ മുതലക്കുടത്ത് മുത്തപ്പൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമ്മൾ വെങ്ങല്ലൂർ ബൈപ്പാസിലാണ് നമ്മൾ പോകുന്നത്, മൂവാറ്റുപുഴ ബൈപ്പാസ് റോഡ്. അപ്പം നമുക്കങ്ങ് പോകാം.
മങ്ങാട്ടുകവല വെങ്ങല്ലൂര് നാലുപേര്.
ആ യെസ്, അതാ ഞാനും പറഞ്ഞത്, നാലുവരിപ്പാതയ്ക്ക് ബൈപ്പാസ് എന്നും കൂടെ പറയാം. അലപ്പുസ റോഡ്. നമ്മുടെ ഗൂഗിളിലെ ചേച്ചി എപ്പോഴും പറയും മധുര അലപ്പുസ റോഡ്, അലപ്പുസഹ എന്നാ പറയുള്ളൂ.
S K T hub അവിടെ ഉണ്ട്. എസ് കെ ടി ഹബ് മൊത്തം മാറ്റിയില്ല, രണ്ടെണ്ണം തുടങ്ങി.
അവിടെ ഉണ്ടടാ എസ് കെ, അവിടെ ഉണ്ട്, പഴയതും ഉണ്ട്. ദേ ഇരിക്കുന്നു. ഇത് കണ്ടോ, ഷോപ്പ് ഇതാണ്. എസ് കെക്കാരൊക്കെ ഇതുപോലെ അറിയുന്നുണ്ടോ അല്ലേ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് പോകുന്ന കാര്യമൊക്കെ?
ബെൻസിന്റെ ടിപ്പർ
ഇപ്പൊ ദേ ഇവിടെ ആ ഇതാ ചേട്ടാ തയ്യക്കോടത്ത് ദേവീക്ഷേത്രം.
ഇല്ല.
സോറി, നേശ്ശേരിയിലുള്ള ദേവീക്ഷേത്രത്തിന്റെ പേരറിയില്ല. ഞാൻ എവിടെയോ ഒരു തയ്യക്കോടത്തെന്ന് പറഞ്ഞിങ്ങനെ ഭദ്രകാളി നിൽക്കുന്ന ഒരു അമ്പലം കണ്ടു. അപ്പൊ ഇതാണ് തയ്യക്കോട് ദേവീക്ഷേത്രം. തൊടുപുഴ പെട്രോൾ അടിക്കുന്ന എപ്പോഴും ആളുകൾ പറയുന്നതാണ് ഈ നയാര എന്ന് പറഞ്ഞ ഈ പെട്രോൾ പമ്പിൽ നിന്ന് ഡീസലും പെട്രോളൊക്കെ അടിച്ചാൽ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ.
അത് നമ്മുടെ കോളേജിലേക്ക് പോകുന്ന വഴിയാണ്. ഡിഷും ആ വഴി. ഈ വഴി നമ്മൾ മൂവാറ്റുപുഴ റോഡാണ്. അപ്പോൾ അതാ നമ്മളെ പോണ വഴിക്ക് തിന്നാനായിട്ട് പപ്പടവട വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അവനെ കാണാനുമില്ല. പിന്നെ ഈ മുറുക്ക് മുറുക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ടൊമാറ്റോ മുറുക്ക്.
പിന്നെ ഒരു അച്ചപ്പം കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അച്ചപ്പം വാങ്ങാൻ പറഞ്ഞ വിട്ട്. അപ്പൊ ഇവൻ പറഞ്ഞു പപ്പടവട വേണോ പപ്പടവട വേണോന്ന്. അപ്പൊ
ഇതെന്നെ ഉദ്ദേശം.
ചേട്ടൻ കൈ നീട്ടി. ആരും കണ്ടില്ലെന്ന് വാർത്ത, എല്ലാരും കണ്ട വീഡിയോയിൽ. അപ്പൊ ഇതൊക്കെ തിന്ന് ഞങ്ങള് പോകുന്നതൊരു വിനോദയാത്രക്കല്ല,
ഏ
ഉപജീവന മാർഗം തേടിയ
ഒരു യാത്രയാ.
ഉം ഞങ്ങളൊരു യാത്ര പോവുകയാണ്. ആ യാത്രയിൽ തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ കൂടെ കുറച്ച് കൂട്ടുകാർ കൂടി കാണും. എസ്പെഷ്യലി ആൻസിന് പറ്റിയ കൂട്ടുകാരായിരിക്കും.
ഉം.
ആ വയലറ്റ് ചെടിയാ മരം പോലെ നിൽക്കുന്ന. നമ്മുടെ വീട്ടില് ആ വയലറ്റ് പോയില്ലേ,
ആ.
ഇവനാ ആദ്യ കുർബാനയ്ക്ക് കിട്ടിയതാ.
ഉം, ഉം.
അതാ മരം പോലെ നിൽക്കുന്ന.
ഓ, ഉം.
അപ്പം ഞങ്ങള് പോട്ടെ, ഞങ്ങളും കൂടെ വായോ. നമ്മളിപ്പോ പപ്പടവടയൊക്കെ തിന്ന് ഏകദേശം ഒരു പരിവാക്കി. ഇനി നമുക്ക് ഗൂഗിളിലെ ചേച്ചിയോട് ചോദിച്ചു വേണം പോകാൻ. അപ്പം ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് പോട്ടെ കേട്ടോ. അപ്പോൾ ബാ പോകാം. ലാബ്രഡോറാ അത്.
ഒരു
ഇവന്റെ പേരെന്നാ?
റെമോ റെമോ.
റെമോ.
ആ
ആ
ഒരു ഒരു പതിനെ പയ്യ കൂടെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, കൂടില്ല.
ആ
ഒരു പകുതി മതി.
മതി മതി, അതാ ഞാനും പറഞ്ഞേ.
പിന്നെ പിന്നെ
ആ കൊച്ചു കൊച്ചു എല്ലാവരും മമ്മി തരുന്നവരാ മുട്ട.
നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് വന്ന കോഴിപ്പൂവനാണേ.
ആ
അപ്പം നമ്മളിതാ കോഴി വാങ്ങാനായിട്ട് വന്നാണ് കേട്ടോ, പാലാ മുത്തോലിയിൽ പന്തത്തല എന്ന് പറയുന്ന സ്ഥലത്തിട്ടാ. അപ്പം അതിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് കോഴിപ്പടകളെ വിളിച്ചോണ്ട് പോകാം.
പുല്ല് വലിയ കാര്യമാണ് വെച്ചോ, ഇല്ല അളഞ്ഞിട്ട് കൊടുക്കാതെ ഒരു തരി പോലും ഇല്ല. മറ്റേ അതുപോലെ വാഴപ്പിണ്ടി ഈ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊത്തി കൊടുക്കാമെങ്കിൽ അതും തിന്നോളും.
ബേബെ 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 എടാ ഇതിനെടുക്കടാ.
നല്ല പുല്ല് വലിയ കാര്യമാണ്. ഈ പശുവിന് കൊടുക്കുന്ന പുല്ലില്ലേ,
ആ ഓ അല്ല, ഞങ്ങൾ ഓൺലൈനിൽ ഞങ്ങൾ വാഴ പെണ്ടിയും ഇത് ആ ആ
പുല്ലൊക്കെ കൊടുത്താ അല്ലേ? ഉം.
അത് പയ്യെ.
എങ്ങോട്ടാ ചേട്ടനെ?
അവളെ കോഴീനെല്ലാം കൊണ്ടുപോകണമെന്നാ പട്ടി വായിക്കണേ.
അവൻ ചോദിക്കുന്നത് അതെന്നാ പിടിക്കുന്നതെന്നാ അവൻ ചോദിക്കുന്നത്. ഇത് കൂടെ ഞാനിങ്ങനെ ചിലപ്പോൾ പോകുമ്പോൾ ഒരെണ്ണം എങ്ങാനും പുറത്തോട്ട് ചാടുവേ,
ആ
ആ
അത് വേറെ എങ്ങും പോവില്ല. അവനിങ്ങനെ കേൾക്കുന്നതിനും വരെ ചെവിതല കേൾപ്പിക്കില്ല, ഇങ്ങനെ അയച്ചോണ്ടിരിക്കും.
ആ ആ അതാണ്.
അത്ര കെയറാ അവനും.
ദേ ദേ ആ പൂവൻ്റെ പുറകെ നിൽക്കണ ഇവിടെ ഇല്ലേ, ആ വെള്ള.
ആ എന്നെ എടുക്കാൻ പോണേ.
ആ
എന്നാ പ്രശ്നം?
ഏത് ഇതല്ലേ?
ആ എനിക്ക് കോഴി പിടിക്കാറില്ല, നീ മൊബൈൽ പിടിക്കാൻ പിടിച്ചു തരാം.
പേടിപ്പിക്കല്ലേ,
എനിക്ക് ചില വിടകളെ വല്ല നന്നായിട്ട് ഇഷ്ടപ്പെട്ട്.
ഒത്തിരി പേടിപ്പിക്കില്ലേ കോഴികളെ. പയ്യെ വെക്ക, പയ്യെ വെക്ക,
എന്നാ ചേച്ചി?
ആ
പയ്യെ വെക്ക. ഇനി അതൊന്ന് വായി
ചിലത് വൈകുന്നേരം വൈകുന്നേരം
ഉം ഏ ആ എടുക്ക.
പിന്നെ ആരെങ്കിലും കുത്തിപ്പോയാൽ
ഓടിക്കല്ലേടാ,
കൊടുക്കാം. കുത്തിവെപ്പൊക്കെ
ഇവിടെ എടുക്കടാ. ഈ ഈ ഒളിച്ചിരിക്കണ.
ഞാൻ ഇതാ ഇത് ഇത്
എടാ ഞാൻ പറയണേനെ എടുക്കടാ. ചിലത് പ്രായമായ കോഴിയുണ്ട്, അതുകൊണ്ടാ.
ഏതാ
ദേ ദേ അവളെ പിടിക്ക.
പിടിക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ അവൻ
ഏതാ?
അത് ദവളെ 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 ദേ നിക്കണ കണ്ടോടാ, അതിൻ്റെ അപ്പുറത്ത് നിക്കണ, അതിൻ്റെ അപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്ത്.
ഇത് ഇത് ഇത്.
ആ അത് തന്നെ.
ആ നീ പോവാ.
പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത്
ഉം പിടിച്ചോ.
ആ
അല്ലല്ല, വ്യത്യാസമുണ്ട് ചിലതിന് അത്രേ.
അവളെ വിട്ടാ. ബാ ബ ബ ബ ബ ബ ബ ബ ബ ബ ബാ.
വാ ബെബെ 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 ബെബെ. എടാ ഓടിക്കണ്ട കേട്ടോടാ, പതുക്കെ ചെന്നാ മതി, ഓടിക്കരുത്, പേടിപ്പിക്കരുത് കേട്ടോ.
ഓടിക്കണ്ട, പയ്യൊക്കെ ചെന്നാ മതിയാ.
പാവങ്ങള്, പാവം. എടാ പേടിക്കണ്ടാ. അപ്പൊ ഈ അവര് രണ്ട് കോഴീനൊക്കെ ഇട്ടേക്കുമ്പോ ആ കോഴിപ്പൂമാര് കൊത്തുകൂടില്ലായിരുന്നോ ആ വീട്ടില്?
എവിടെ ജിൽസിൻ്റെ അടുത്തോ?
അവന്മാര് കൊത്തൊന്നും കൂടില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഏ ആ ഇരിക്കാം.
ഒരുമിച്ച് വളർന്നോണ്ടായിരിക്കും.
ഏ നീ കാലെ പിടിച്ചു തന്നോടാ, നീ അങ്ങനെ പിടിച്ചോ എന്നാലും എനിക്ക്
അപ്പൊ ദാ ഇവരിൽ നിന്ന് നമ്മൾ പന്ത്രണ്ട് കോഴി, ഒരു ഡസൻ കോഴീനെ എടുക്കാനാ വന്നതേ. പിന്നെ ദാ അപ്പുറത്ത് ഒരാളവിടെ കിടന്ന് കുരയ്ക്കുന്ന സൗണ്ടാ. അവനെ വേണമെങ്കിൽ തന്നു വിടും കേട്ടോ, കാരണം അവർ വേ വീട്ടുകാർ വേറെ വീട് വെച്ചങ്ങ് മാറും. അപ്പം അവനെ കൊണ്ടുപോകാൻ അവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് നോക്കുന്ന ആർക്ക് വേണേലും പൊന്നു പോലെ നോക്കുന്നവർക്കാണെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നന്നായിട്ട് നോക്കും, നമുക്ക് കൂടില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് അവനെ കൊണ്ടുപോകാമായിരുന്നു. പാൻസുകുട്ടൻ കോഴിയൊക്കെ പിടിക്കട്ടെ അല്ലേ? എടാ നിന്റെ വീഡിയോ എടുത്തോട്ടെ, വീഡിയോ എടുത്തോട്ടെ. പേരെന്നാടാ? റെമോ? റെമോ ടാറ്റാന്നെ ഡാ.
അത്
നിന്നെ അത്ര ഇഷ്ടം പറഞ്ഞില്ല, നിന്നെ കാണുമ്പോ അത് നാവ ഉള്ളിലേക്കിടുവാ.
ഹലോ.
പക്ഷേ
നീ മാറപ്പൊക്കോ. ഡാ ഇവിടെ ഇരിക്ക, ഇരിക്ക.
മൂന്ന് മൂന്ന് കോഴി വെച്ചു കാലെ പിടിച്ചുകൊണ്ട് കേട്ടോ, കൂട്ടിക്കൊണ്ട് കുഴപ്പമില്ല.
ഡാ ഇരിക്കടാ, ഡാ ഇരിക്കടാ, ഇരിക്ക അവിടെ ഇരിക്ക. ആ ഗുഡ് ബോയ് ആട്ടാ, നല്ല മോനാണല്ലോ, നല്ല മോനാണല്ലോ റെമോ.
കോഴി എടുത്താൽ
എടാ എടാ നീ കൊണ്ടോണോണം കൊണ്ടുപോയാ മതിടാ. ഡാ ഡാ കോഴി കോഴി കോഴീനെ വളർത്താനാട്ടാ. ഈ വീടിന് മുമ്പിലായിട്ടൊരു കുരിശുപള്ളി ഉണ്ട് കേട്ടോ, പന്തത്തല കുരിശുപള്ളി, സെന്റ് തോമസ് കുരിശുപള്ളി പന്തത്തല. ഒരു കോഴിപ്പട പുറകിരുന്ന് കൊക്കോ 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 എന്ന് പറഞ്ഞ പാട്ടും പാടിയിരിക്കുന്നുണ്ട് കേട്ടോ. അതിനെ ആൻസൗട്ടിന് നല്ല തീറ്റയാ, വെറുതെ അല്ല.
എടാ ഇച്ചിരി ഇട്ട് കൊടുക്കടാ ചെറുക്ക.
എടാ ചെറുക്കാ നീ, എടാ ഇച്ചിരി കൊടുക്കടാ.
ഓ കൊടുക്കൂലാത്ത സാ
ഞാൻ നോക്കിയപ്പോ അവനിരുന്ന് നല്ല തീറ്റയാ. പെട നോക്കിയിരുന്ന് വെള്ളം ഇറക്കി കണ്ട കൊക്ക കൊക്ക കൊക്ക.
കൊടുക്കൂലാത്ത ഒരു സാ ഒരു മുതല കൊടുക്കു കൊടുക്കൂലാത്തൊരു മുതല എൻ്റെ അമ്മ.
എനിക്ക് തരാനല്ല, പെടയ്ക്ക് ഒരു ഒരു കഷ്ണം കൊടുത്ത്.
ഇതെല്ലാം കൂടെ കേട്ടോ.
ആ എല്ലാരും കൂടെ കൈക്കിട്ട് കൊത്തുവാന്ന്. കാലും കൈയൊക്കെ കൂട്ടി കെട്ടിയാലും വേണ്ടില്ല, ഞങ്ങള് തിന്നാനുള്ള തിന്നിരിക്കുമെന്ന് പാവങ്ങള്.
ഇവിടെ ഒരു പെരയുടെ കൊക്കൊക്കെ ചാടി കയറി കൊത്താണ്.
അതൊക്കെ നോക്കിക്കോളാം നീ. അതിനാ നിന്നെ ഞങ്ങൾ ഇതാക്കിയേക്കണേ.
നമ്മളപ്പോ അങ്ങനെ തിരിച്ചതാ പാലായിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. പാലമൊക്കെ കഴിഞ്ഞോ? ഇല്ല.
ഒരു പെട ഇരുന്ന് കരയുക. അയ്യോ.
അപ്പോ എന്താ നമുക്ക് ഒരു ഡസൻ കോഴികള് നമ്മുടെ കൂട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ ചെല്ലുമ്പോ വീട്ടിലുള്ള കുഞ്ഞുങ്ങളെ ഇവര് കൊത്തുമോ? കുഞ്ഞുങ്ങൾക്ക് അമ്മയാകുമോ അപ്പനാകുമോ? അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന കോഴിപ്പോ എന്താ തൊടുപുഴയും കഴിഞ്ഞ് പാലായും കഴിഞ്ഞ് അങ്ങ് മുത്തോലിയിലെത്തി. അയ്യോ പാവം.
കോഴിപ്പടയില അതുപോലെ.
ആ അതിന് പകരമായിട്ട് ബദൽക്ക് ബദൽ അവിടെ നിന്ന് കോഴിപ്പടകൾ ഇങ്ങോട്ടെത്തി. ആ ബസ് പാല ഇറങ്ങി ബസ് ഇങ്ങോട്ട് വരുവാണ്. അർച്ചന അപ്പം കാണിച്ചുതരാവേ. പാലാ പൊൻകുന്നം റൂട്ടിലുള്ള പാലം, ളാലം പാലം എന്നാ പറയുന്നേ.
മീ മീനച്ച് മീനച്ചാറിന്റെ തീരത്തുള്ള പാലം, കുറുകെയുള്ള പാലം, അല്ല കുറുകെയുള്ള പാലം
ആ മീനച്ചിലാറിന്റെ തീരത്തല്ല, കുറുകെയുള്ള പാലം. അത് ളാലം പാലം എന്നാണ് അറിയപ്പെടുന്നത്.
ബ്ലോക്കാണ്.
യെസ്. അപ്പൊ ഇതാണ് പാലം.
പോലീസ് ഒരു സാറവിടെ നിന്ന് കൈ കാണിക്കുന്നുണ്ട്.
വൺ വേ ആണോ?
ഉം?
വൺ വേ ആണോ?
ആ അതെ,
ആ, നമ്മൾ ഇപ്പുറത്ത് ദേ മറ്റേ ആ പഴയ കെട്ടിടം കാണിക്കുന്നത് പപ്പയുടെ സൈഡിലാണ്.
പാലാ പള്ളി ഇവിടുന്ന് കാണാട്ടോ. പാലാ പള്ളി തിരുപ്പള്ളി.
ആ വേറെ കാണിച്ചപ്പോ തരാം.
എടാ മാറ മാറ മാറ.
ഞാൻ കരിഞ്ഞും പോയി.
ആ സാരമില്ല, പാലാക്ക് നമ്മൾ ഇനിയും വരൂടാ.
അമ്മ അർത്തുങ്കൽ പള്ളി പോലെയല്ലേ അമ്മ കാണാൻ?
കരിക്കല്ല.
ശരിയാ, കരിങ്കല്ലിനുള്ള കെട്ടാ. പാലായിൽ എവിടെ നിന്ന് നോക്കിയാലും കാണാൻ പറ്റും. നമ്മൾ വന്ന വഴി തിരിച്ചു പോയാൽ ആ വഴി മറ്റേ കയറണ്ട. അപ്പൊ അതാ ഒരു സാറ് അവിടെ നിന്ന് കൈയൊക്കെ ഇട്ട് വണ്ടിയൊക്കെ നിയന്ത്രിച്ച് വിടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ വലിയ തിരക്കില്ല, ബ്ലോക്കില്ല അല്ലേ? ഈ ഭാഗത്ത് ശരിക്കും ബ്ലോക്ക് വരേണ്ടതാണ്. പിന്നെ അപ്പുറത്തെ ആ ബൈപ്പാസ് റോഡ് വന്നേക്കുന്നത് കൊണ്ടാണ്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പള്ളിയിലെ പെരുന്നാളൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. എന്താ നക്ഷത്രങ്ങളൊക്കെ വന്നു, അതാണ് ആദ്യം കാണിക്കേണ്ടത്. നക്ഷത്രങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂന്നാല് ദിവസമോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോയമ്പാണ്, ഡിസംബർ ഒന്നാണ്.
ഏ, അർത്തുങ്കൽ പള്ളി മോളെ നോക്കതേ.
അർത്തുങ്കൽ പള്ളിയല്ലേ ഇത്, പാലാപ്പള്ളി.
ആ
നമുക്ക് ഇതിനെ പോയ പോരെ?
ആ നമുക്കൊന്ന് വന്ന വഴിക്കവിടെ ആ ആ ഇതിൽ പോയാൽ മതി.
അല്ലേ?
അപ്പം അതെ, ഇതാണ് പാലാ കുരിശുപള്ളി. ജൂബിലി പെരുന്നാളാണ് ഇവിടെ കൊണ്ടാടുന്നത്. ഇപ്പോൾ എല്ലായിടത്തും നക്ഷത്രങ്ങളായിട്ടുണ്ട്.
നമ്മളിപ്പോ പാലാ ടൗൺ ചുറ്റാതെ തന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളെ നമ്മുടെ ഗൂഗിള് ചേച്ചി ടൗണൊക്കെ ചുറ്റിച്ച് ടൗണൊക്കെ കാണിച്ചു തന്നാ കൊണ്ടുവന്നേ. അപ്പോ നമുക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, നമ്മള് പാലം കയറിയാണോ പോകുന്നേ അല്ലാതെയാണോ പോകുന്നേന്ന് നമുക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അല്ലാന്ന് മനസ്സിലായി. ഈ വൈകുന്നേരം ആയതുകൊണ്ടാണ്. അച്ചായൻസ് ഗോൾഡ് കണ്ടോ? Achayans gold Pala mini civil സ്റ്റേഷനാണ് ആ കാണുന്നത്. നീല വൈറ്റ് കെട്ടിടം. അപ്പൊ നമ്മള് ഇതാ ആ വഴി കൂത്താട്ടുകുളം പോകുന്ന വഴിയാണ്. അങ്ങോട്ട് കൂത്താട്ടുകുളമാണ് കേട്ടോ ആ റോഡ്. ഇങ്ങോട്ട് അങ്ങോട്ട് താഴേക്ക് കൂത്താട്ടുകുളം ആണെങ്കിൽ ആ റോഡ് കോട്ടയം പോകാം. അപ്പൊ ചേട്ടന് നിർദ്ദേശം കൊടുത്തു ഞാൻ, ഇപ്പോഴേ തന്നെ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് വെച്ചോളാൻ. പൂക്കട ഉണ്ടല്ലോ ഇവിടെ, നല്ല രസമുണ്ടല്ലോ ഒക്കെ കാണാൻ. ആ കോഴിക്കട ചെറുക്കനോട് ചോദിക്കുക എങ്ങോട്ടാണ് ഇറക്കാൻ എന്നെ കൊണ്ടുപോണേ. അപ്പൊ നമ്മള് ബ്ലോക്ക് ആയതുകൊണ്ട് സിഗ്നലിൽ പെട്ടിപ്പോൾ കിടക്കുകയാണ്. നമ്മുടെ സിഗ്നലിൽ കുറച്ചു നേരം നമ്മൾ ക്ഷമയോടെ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ലാഘവത്തോടെ കടന്നു പോകാനും സാധിക്കും. അതെ, നമ്മുടെ അടുത്ത് ഓട്ടോറിക്ഷകളൊക്കെ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ കയറ്റിക്കൊണ്ട് നിർത്താൻ പറ്റുമോ? ഏ പുലരിയിലൊരു പൂന്തെന്നൽ. നല്ല പട്ടിയോടെ പറഞ്ഞവനെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവനെ ഇഷ്ടപ്പെട്ടില്ല, കോഴീനെ മൊത്തം പിടിച്ചോന്നും പറഞ്ഞ്. പട്ടി നോക്കിയപ്പോ ഇവനാ കോഴി മൊത്തം പിടിക്കുന്നേ. അന്നേരാണ് അത് കൂടുതൽ അഗ്രസീവ് ആയത്. നമ്മളോട് ഞാൻ അതിന്റെ പുറത്തിങ്ങനെ തലോടി, പക്ഷെ വായിലേക്ക് മുമ്പിലേക്ക് കൊണ്ടുപോയില്ല.
തലോടി അമ്മേ പഠിച്ചില്ലേ?
ആ ഇല്ല, അതവിടെ അനങ്ങാതിരുന്നു. ചെലപ്പോ ആ ചേട്ടനെ അതിനെ പേടിപ്പിച്ചോണ്ട് ഇരുത്തിയതായിരിക്കും. ആ ചേട്ടനെ കാണുമ്പോ അതിന് പേടിയുണ്ട്. ബാസ്ക്യു നമ്മളെ അടുത്ത് വരുമ്പോ ചേട്ടനെ കാണുമ്പോ എന്ത് കുറയായിരുന്നു ആദ്യം ആദ്യം അല്ലേ? ഇപ്പൊ ബാസ്ക്യുവിന് ഏറ്റവും ഇഷ്ടം ചേട്ടനാ. ചേട്ടൻ പറയണോടാ ഇപ്പൊ ബാസ്ക്യു കേൾക്കുള്ളൂ.
ഏ സമ്മതിക്കൂല. ഈ വണ്ടിയൊക്കെ അങ്ങോട്ട് പോവാൻ കിടക്കണമെന്ന് തോന്നുന്നു. അല്ലാല്ലേ
അതെ അതെ
ചേട്ടാ, നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? നമുക്ക് ഇങ്ങോട്ടാ പോണ്ടേ?
ആ അതെ.
ആ
നീ എന്നെ ഇങ്ങനെ പറഞ്ഞ ആ വണ്ടിയുടെ ഇൻഡിക്കേറ്റർ എന്താ കണ്ടില്ലേ?
അത് മനസ്സിലായി. അപ്പോൾ നമ്മളിതാ ആ കേറിയിട്ടുണ്ട്.
ഇവിടെ കേറിയിട്ടില്ല അമ്മേ.
ഓക്സിജന്റെ കടയിൽ കൂടി, കടയുടെ മുമ്പിൽ കൂടി നമ്മൾ പോവാണ്. അപ്പൊ ഇവിടെ ചെറിയ തോതിൽ മഞ്ഞ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതെന്നാ ചേട്ടാ? ഏ
ഇവിടെ
സമയണ്ടായി.
സന്ധ്യ ആയതിന്റെ ആയിരിക്കും അല്ലേ?
സന്ധ്യ ആയതുകൊണ്ട് സന്ധ്യയായില്ല, സമയം ഇപ്പൊ നേരത്തെ സന്ധ്യ ആവൂലോ.
അഞ്ചു മണി ആയേ ഉള്ളു, അഞ്ചു മണി ആയേ ഉള്ളു.
ആ നേ പിന്നെ മഴക്കാറുണ്ട്.
പണ്ട് അഞ്ചു മണിക്കൊന്നും ഇങ്ങനെ സന്ധ്യ ആകില്ലായിരുന്നു.
അല്ല നേ ഇപ്പൊ ഒരു മഴക്കാർ കൂടെ ഉണ്ട്. അതുകൊണ്ട്
ആ അല്ല, ഈ ഗ്ലാസ് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കില് കോഴിക്ക് ശ്വാസം മുട്ടുവോ?
മൂന്ന് വെച്ചാ മുട്ടൊന്നും ഇച്ചിരി പിന്നെ എയറങ്ങനെ കയറുന്നില്ലല്ലോ.
അങ്ങനെ മുട്ടുവോ?
ഡിക്കിയില
അവൻ ചാടി പറയാ മുട്ടൂന്ന്. അവന് ഗ്ലാസ് കത്തിയിടാൻ വേണ്ടി. കോഴിപ്പടകളെ ഈ എ സിയുടെ ചോട്ടിലേക്ക് ഇരുത്തണതാ. തണുപ്പ് കൂടുതൽ ചെല്ലും അതുങ്ങൾക്ക്, സ്മെല്ല് ശ്വാസം മുട്ടുമായിരിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ ഇനിയിപ്പോ വീട്ടിൽ ചെന്നിട്ട് കാണാൻ. ടാറ്റാ. അപ്പൊ അതേ നമ്മൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് നേരെ സന്ധ്യയായി, ആറുമണിയൊക്കെ കഴിഞ്ഞു.
ഡോർ പയ്യെ ചാരിയിടാ.
മൂന്ന് പേരും കൈ പിടിച്ച് തൂക്കുന്നു.
അപ്പൊ അത് ഓരോരുത്തരും ഓരോ
നീ ആ രണ്ടര ഓർണം കിടത്തുന്ന വെച്ചാൽ ആ ഡോറം അടച്ചു വെക്കാം.
അതിനിങ്ങ് എടുത്തോണ്ട് വാ.
എന്നാ പിന്നെ
ഇന്നലെ ഇവരിങ്ങനെയായിരുന്നു.
ഇങ്ങോട്ട് കാണിക്ക്.
മോളിലേക്ക് നോക്കിയാ ചേട്ടാ അവർ.
ആ കണ്ടു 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 കണ്ടു.
ഇനി നിങ്ങൾക്ക് പറമ്പിക്കടൊക്കെ ഓടിച്ചാടി നടക്കാം. കുഞ്ഞുങ്ങളെ ഒന്നും കൊത്തരുത് കേട്ടോ. കുറച്ച് പിക്കറുക്കളും ഉണ്ട് ഇവിടെ
എന്നാ ഒരു ലൈറ്റ് നാളെ ഇടണം അത്യാവശ്യം.
കുഞ്ഞുങ്ങളെ. കഴിക്കുന്ന സ്ഥിരം പ്ലേസാന്ന് തോന്നുന്നു പിള്ളേർക്ക്.
ഏ
ആ പിള്ള
ആ
ആൻസൂട്ടം തന്നെ വരവൊന്ന് കാണണമായിരുന്നു. എല്ലാ കോഴികളെ ഒന്നിച്ച് തൂക്കി പിടിച്ച ആ കഴുകൻ വന്നെ നോക്കിക്കേ, കിട്ടില്ല. ഓ ഇതവര് മച്ചാ മച്ചാൻ ബന്ധാണല്ലോ ഒന്നിച്ചിരിക്കുന്ന.
നേരെ കോഴിനെ പിടിച്ച് ഈ കൂട്ടിലേക്കാണ് അമ്മേ.
തിന്നോ തിന്നോ,
മുറ്റിച്ചില്ലായിരം കോഴികൾ.
നല്ല കറണ്ട് പോയോ? തമ്പുരാനെ.
എന്നാണേലും വെട്ടം വന്നല്ലേ, ഇച്ചിരി തീറ്റ തിന്നോളാന്ന്.
ഇവര് കിടക്ക.
അതാ അപ്പുറത്ത് നോക്കാം.
ഏ അവിടെയൊക്കെ വാഴേണ്ട എടുത്തോണ്ട് വരാം അല്ലേ? മാറിക്കേ.
നൂറ്റി ചില്ലായിരം പടം.
കുഞ്ഞുങ്ങളാ, പെടപ്പിള്ളേരാ, പെമ്പിള്ളേരാ. അപ്പടി എന്നെ വന്നോ ശുണ്ടരികളാട്ടോ, നല്ല മക്കളാണേ. ഉമ്മ കൊടുത്തൊക്കെ വളർത്താട്ടോ, ഇഷ്ടംപോലെ ഉമ്മയൊക്കെ ഇട്ട് തരാം, പേടിക്കൊന്നും വേണ്ട കേട്ടോ. കടന്നോ ദേ, എടി വണ്ണ ഇച്ചിരി പുറകോട്ട് പൊക്കേടി, എന്നാലല്ലേ ഇവളോ ഇവളുമാർക്ക്.
ആ ഇതിനകത്ത് ഇച്ചിരി വെള്ളം എടുക്കാം. ഇച്ചിരി ഇച്ചിരി വെള്ളം വയ്ക്കാം.
ചേട്ടാ രാത്രി കോഴിക്ക് കണ്ണറിയില്ല ചേട്ടാ, പറഞ്ഞാ കേക്കൂല.
ഇല്ല ഇല്ല, പിന്നെ അതിപ്പോ തിന്നാ എങ്ങനെയാ?
അത് ഞാൻ വട്ടം കാണിച്ചു കൊടുത്തപ്പോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോഴി വാങ്ങാൻ പോയ വീഡിയോ. കോഴീനെയൊക്കെ അഴിച്ചു വിടുന്ന വീഡിയോ നമ്മൾ അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും thanks. Tata. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. This signing off Bindu'Zz DreamZz. Bye.